കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ, അതായത് ഓഫീസിൽ വെച്ചിട്ട് ആപ്പ് പാർട്ടിയിലെ തന്നെ ഒരു സ്ത്രീയെ, ആ സ്ത്രീയാണെങ്കിലോ രാജ്യസഭ എം പി ഒക്കെയാണ്, ആ സ്ത്രീനെ ഈ കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് കേറി തല്ലി, മുഖത്തേക്ക് തല്ലി എന്നുള്ളൊരു സംഭവം ഇപ്പൊ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ചർച്ചാ വിഷയമായിരുന്നല്ലോ. എന്ന് മാത്രമല്ല, ഈ തിരഞ്ഞെടുപ്പിന്റെ ഈ ചൂടിൽ ഇത് നല്ലൊരു മസാല എന്ന നിലക്കാണ് ബി ജെ പിക്കാർ ഇത് ഏറ്റെടുത്തത്. അങ്ങനെ അവർ പറയുന്നത്, ഒരു സ്ത്രീക്ക് സ്വന്തം ഓഫീസിൽ പോലും സംരക്ഷണം കൊടുക്കാത്ത ആളുകൾ എങ്ങനെയാണ് ഇന്ത്യയിലെ മുഴുവൻ സ്ത്രീകൾക്ക് സംരക്ഷണം കൊടുക്കുക എന്ന് ഇപ്പൊ ബി ജെ പിക്കാര്, അതുപോലെ തന്നെ ബി ജെ പി നേതാക്കന്മാർ, മോദി ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നുണ്ട്. പറച്ചിൽ കേട്ടാ തോന്നാൻ എന്താ അറിയോ, കഴിഞ്ഞ പത്ത് വർഷത്തിൽ സ്ത്രീകൾക്ക് ഭയങ്കര സുരക്ഷയായിരുന്നു തോന്നിപ്പോവും. എന്തായാലും ഈ ഒരു കെജ്രിവാളിന്റെ ഓഫീസിൽ വെച്ച് നടന്ന ഈ ഒരു സംഭവത്തിന്റെ സത്യാവസ്ഥ എന്താണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആപ്പ് രാജ്യസഭ എം പി സ്വാതി മലിവാൾ എന്ന് പറയുന്ന ഈ സ്ത്രീ ഉണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾ ഫോട്ടോയിൽ കണ്ടല്ലോ, ഈ സ്ത്രീ ആപ്പ് പാർട്ടിയുടെ ഓഫീസിലേക്ക് ചെല്ലുന്നു, കെജ്രിവാളുമായിട്ട് സംസാരിക്കണമെന്ന് പറയുന്നു. പക്ഷെ കെജ്രിവാൾ അവിടെ വരാനുള്ള യാതൊരു സാധ്യതയും അന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ സെക്യൂരിറ്റി പറയുന്നു, ഇപ്പൊ ഇവിടെ കാത്തു നിന്നിട്ട് കാര്യമില്ല, നിങ്ങൾ എഴുന്നേറ്റ് പോയിക്കോളൂ എന്ന് പറയുന്നു. അങ്ങനെ സെക്യൂരിറ്റി ഇത് പറയുമ്പോ ഈ സ്വാതി മലിവാളിന് ചെറുതായിട്ട് ദേഷ്യം പിടിച്ചിട്ട് പിന്നെ തർക്കത്തിലേക്ക് കടക്കുകയാണ്. എന്താണ് മുഖ്യമന്ത്രി ഇല്ലാത്തത്, എനിക്ക് കാണണം, അർജന്റ് ആണെന്നൊക്കെ പറഞ്ഞ തർക്കങ്ങൾ. ആ സെക്യൂരിറ്റിയിൽ ഒരു വനിതാ സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ. അങ്ങനെ ഇവര് തർക്കിക്കുക, തർക്കം തുടങ്ങി. തർക്കം തുടങ്ങിയിട്ടും ഈ സ്ത്രീ തുടങ്ങിയത്, ഏത് സ്വാതി മലിവാൾ എന്ന് പറയുന്ന സ്ത്രീ എന്തോ ഒരു അഹന്തയുടെ പേരിൽ ഭയങ്കര തർക്കം. പക്ഷെ ആ സെക്യൂരിറ്റികൾക്ക് അതേപോലെ തിരിച്ച് സംസാരിക്കാൻ പറ്റൂലല്ലോ. അവർ വളരെ മാന്യമായിട്ട്, മാഡം ഈ കെജ്രിവാൾ വരുന്ന സമയമല്ല, ഇന്ന് വരില്ല എന്ന് വിശദീകരിച്ചു കൊടുക്കുകയാണ്. പക്ഷെ അതൊന്നും പറ്റില്ല, എനിക്ക് കണ്ടേ പറ്റു പറഞ്ഞിട്ട് വാശി പിടിച്ചിരിക്കുകയാണ്. എന്താണ് വാശിയുടെ കാരണം എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. കാരണം എല്ലാവരും പറയുന്നത് ഈ സ്ത്രീ അല്ലെങ്കിൽ തന്നെ ഒരു ഭയങ്കര അഹങ്കാരിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ സ്ത്രീയുടെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചെക്ക് ചെയ്തപ്പോ ഈ സ്ത്രീക്ക് ഭർത്താവ് ഉണ്ടായിരുന്നു, ആ ഭർത്താവിനായിട്ടൊക്കെ ഭയങ്കര അടിയായിരുന്നു. അങ്ങനെ ആ ഭർത്താവ് ഒഴിവാക്കി പോയി. ആ ഭർത്താവാണെങ്കിലോ ആപ്പ് പാർട്ടിയിലത്തെ ഒരു മെമ്പർ തന്നെയായിരുന്നു എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും ഇത്രയും പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ഒരു സ്ത്രീയാണിത്. അങ്ങനെ സെക്യൂരിറ്റി തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കെജ്രിവാളിന്റെ പേഴ്സണൽ സെക്രട്ടറി എന്താ സംഭവം എന്ന് ചോദിച്ചിട്ട് വന്നത്. അപ്പൊ സെക്യൂരിറ്റി പറഞ്ഞു, ഇന്ന് ഓഫീസിൽ കെജ്രിവാൾ വരില്ല, പക്ഷെ ഈ മാഡം എഴുന്നേറ്റ് പോകുന്നില്ല. അപ്പോഴാണ് ഈ കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആയിട്ടുള്ള ബിഭവ് കുമാർ ഇടപെടുന്നത്. ആ ഒരു വ്യക്തി പോലും വളരെ മാന്യമായിട്ടാണ് സംസാരിക്കുന്നത്, നിങ്ങൾ പുറത്തു പോകണം എന്ന് പറയുന്നുണ്ട്. പിന്നെ തർക്കത്തിന്റെ ശക്തി കൂടിയിട്ട് പോലും ഇവർ പറയുന്നത് ഇനി ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല, നിങ്ങൾ പുറത്തു പോകണം എന്ന് പറയുന്നു. അങ്ങനെ തർക്കം രൂക്ഷമാവുകയാണ്. ഈ സ്ത്രീയാണ് തർക്കം രൂക്ഷമാക്കുന്നത്. ആ ഇടയ്ക്ക് ഈ സ്ത്രീ നേരെ പോലീസിന് ഫോൺ ചെയ്യുന്നു. എന്തിനാണ് ഫോൺ ചെയ്യുന്നത് എന്ന് ആർക്കും അറിയില്ല, പക്ഷെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നത്, കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആക്രമിച്ചിരിക്കുന്നു, എന്റെ മുഖത്തടിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് ഒരൊറ്റ കംപ്ലൈന്റ് ആണ്. ആ സംഭവമാണ് ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഈ ബി ജെ പിക്കാർ കുത്തിപ്പൊക്കി എടുത്ത് നടക്കുന്നത്. അങ്ങനെ അതിനുശേഷം കെജ്രിവാൾ ഇതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കുന്നില്ല.
സഞ്ജയ് സിംഗ് ഇപ്പൊ ജയിലിൽ നിന്ന് വന്നല്ലോ പുറത്തേക്ക്, സഞ്ജയ് സിംഗ്, ഈ സഞ്ജയ് സിംഗ് മാത്രമാണ് ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞത് ഇങ്ങനെ ഓഫീസിൽ വലിയൊരു പ്രശ്നമുണ്ടായി, ഈ സ്വാതി മലിവാളുടെ മുഖത്തേക്ക് അടിച്ചു ഈ ബിഭവ് കുമാർ എന്ന് പറയുന്ന ആള് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കുറ്റം ഏറ്റെടുക്കൽ നടത്തി സഞ്ജയ് സിംഗ്. അതോടൊപ്പം തന്നെ ഈ ബിഭവ് കുമാറിനെതിരെ പോലീസ് കേസെടുക്കുകയും ചെയ്തു. വളരെ വീരശൂര പരാക്രമത്തിൽ കൂടെ പെട്ടെന്ന് തന്നെ പോലീസുകാർ കേസെടുത്തു. എന്ന് മാത്രമല്ല, ഈ സ്വാതി മലിവാളുടെ വീട്ടിൽ പോയിട്ട് പോലീസുകാർ പോയിട്ട് മൊഴിയെടുത്തു. അങ്ങനെ നിരവധി കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഒരു വീഡിയോ ഈ ആപ്പ് പാർട്ടിക്കാർ റിലീസാക്കി. ആ വീഡിയോയിൽ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം അവിടെ ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല എന്ന് വ്യക്തമാക്കി തരുന്ന വീഡിയോ ആണ്. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ വീഡിയോ തുടങ്ങുന്നത് ഈ സ്ത്രീ ഭയങ്കര ചൂടായിട്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ആ ബിഭവ് കുമാറിനല്ലോ മൂപ്പരനെ എടാ തെണ്ടി കഷണ്ടി നായ എന്നൊക്കെ പറയുന്നുണ്ട്. മനസ്സിലായില്ല? അത്രയും രൂക്ഷമായ വാക്കുകളാണ് സ്ത്രീ പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റുള്ള സെക്യൂരിറ്റിയോട് പറയുന്നുണ്ട്, എന്നെ തൊട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ജോലിയിൽ നിന്ന് തെറിപ്പിക്കും എന്നും പറയുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ആരാണ് ഈ സ്ത്രീനെ തൊടാൻ ധൈര്യപ്പെടുക? എന്ന് മാത്രമല്ല, ഈ ബിഭവ് കുമാർ പേഴ്സണൽ അസിസ്റ്റന്റ് പറയുന്നുണ്ട്, നിങ്ങളൊക്കെ വിദ്യാഭ്യാസമുള്ളവരല്ലേ, ഇന്ന് ഈ കെജ്രിവാൾ വരില്ല, നിങ്ങളൊന്ന് പുറത്തു പോ, ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. വളരെ നല്ല രീതിയിലാണ് പറയുന്നത്. ഒരു സ്ത്രീയുടെ മുഖത്തേക്ക് അടിച്ചതിന് ശേഷം ഇത് റെക്കോർഡ് ആവുന്നുണ്ടോ ഇല്ലേ എന്ന് അറിയാതെ പിന്നെ എങ്ങനെയാണ് ടോൺ മാറുക? പിന്നെ എങ്ങനെയാണ് മാഡം പ്ലീസ് നിങ്ങൾ പുറത്തു പോകണം എന്നിങ്ങനെ പറയാ? മുഖത്തടിച്ചിട്ടുണ്ടെങ്കിൽ ഇറങ്ങി പോടിന്നല്ല പറയാ. അപ്പൊ അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമാണ് ഈ സ്വാതി മലിവാൾ കള്ളക്കേസ് കൊടുത്തതാണ്. അത് മാത്രമല്ല, ഇപ്പൊ ഈ ബി ജെ പിക്കാർ ഒരുപാട് ആപ്പ് പാർട്ടിക്കാരെ പിന്നാലെ നടക്കുന്നുണ്ട്. ഈ പാർട്ടി ആപ്പ് പാർട്ടിനെ തകർക്കാൻ വേണ്ടി ഞങ്ങൾ ഇരുപത്തഞ്ച് കോടിയില അമ്പത് കോടിയില നൂറ് കോടി തരാന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഈ സ്ത്രീനെങ്ങാനും വലയിലാക്കിയോ എന്നതാണ് നമ്മൾ സംശയിക്കേണ്ടത്. ഒരു കാരണം കൂടാതെ ഒഴിഞ്ഞൊരു ഓഫീസിൽ വന്നിട്ട് അവിടുത്തെ സെക്യൂരിറ്റിയുമായിട്ട് വെറുതെ കലാപം ഉണ്ടാക്കുക, അതാണ് സംഭവിച്ചത്. ആ വീഡിയോ ഒന്ന് കാണുക.
I will not, I will not, I will do it, I will do it.
Parliament में
आज मैं इन लोगों को सबको बताऊं।
हाँ बता देना, वो बात वो आपका हेडेक है।
हाँ बिल्कुल, आप मेरे को डी सी पी से बात कराइए अभी अभी है।
प्लीज प्लीज अभी करा रहे हैं, आप आइए, आप आइए ना।
आप उधर आ जाओ। नहीं, मैं एस एच ओ सिविल लाइन से बात करूंगी पहले।
नहीं नहीं, हम यहाँ नहीं कर सकते ऐसी बात।
नहीं, अब यही होगा, यही होगा और जो करना है करो। और तुम्हारी भी नौकरी खाऊंगी अगर मेरे को टच करो।
तो तभी तो कह रहे हैं हम हम हम्बली रिक्वेस्ट कर रहे हैं।
हाँ तो इसलिए कह रही हूँ ना, मैंने अभी वन वन टू पे कॉल कर दी है, let the police come, उसके बाद मैं बात करूंगी।
तो पुलिस भी तो बाहर ही आएगी, वो यहाँ तक नहीं आएगी ना।
नहीं, कुछ नहीं होता, अब अंदर ही आएगी, जो होगा तमाशा होगा।
Please please come with me please.
आ जाओ मैडम, बाहर चलो।
Hello ma'am, please ma'am request करें आपसे।
एक उठा के फेंक दो, उठा के फेंक दो, फेंक दे, फेंक दे, आज फेंक दो, आज फेंक दो।
अरे हम तो रिक्वेस्ट कर रहे हैं, आप पढ़े लिखे लोग हैं, आपके साथ ऐसा थोड़े देंगे।
हम पढ़े लिखे, ये गंजा साला,
नहीं नहीं मैडम नहीं,
मैम प्लीज आप ऐसे ना बोलिए, आप ऐसे ना बोलिए, क्योंकि आपसे नहीं ऐसे कोई नहीं
just because you are C C T V camera
नो।
बोलेगा।
കണ്ടില്ല, ആ സ്ത്രീ എന്നെ തൊട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ജോലിയിൽ നിന്ന് തെറിപ്പിക്കും. പിന്നെ ഗഞ്ച സാല എന്ന് പറയുന്നത്, അതായത് ഈ ഒരു പ്രയോഗം ഉണ്ടല്ലോ, സാല എന്ന് പറഞ്ഞ അളിയൻ എന്നാണ്. എന്തായാലും ഇപ്പൊ അളിയൻ എന്നല്ലല്ലോ ആ അയാളിനെ വിളിച്ചിട്ടുള്ളത്. ഗഞ്ച സാല എന്ന് ദേഷ്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാല് എടാ കഷണ്ടി നായ എന്നാണ് അതിന്റെ അർത്ഥം. മനസ്സിലായില്ല? അത്ര ദേഷ്യത്തിൽ പറഞ്ഞ അത് തന്നെയാണ് അതിന്റെ എഫക്ട്.
അപ്പൊ അങ്ങനെയും പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ആ സമയത്തൊക്കെ തന്നെ ഇവർ പ്ലീസ് മാഡം പ്ലീസ് മാഡം എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ വിഭവ് കുമാറിന്റെ കൂടെ ഒരു പുരുഷ സെക്യൂരിറ്റിയും ഒരു വനിതാ സെക്യൂരിറ്റിയും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ സ്ത്രീ മേല് തൊടരുതെന്ന് പറയുന്നത് ആ വനിതയോടാണ്. ഇവർ തൊടുന്നില്ലല്ലോ, ഇവർ മാറി നിൽക്കല്ലേ. അപ്പൊ ഇതാണ് ഈ സംഭവം. പിന്നെ ഇന്ത്യയിലത്തെ സ്ത്രീകൾക്ക് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്. വെറുതെ വിളിച്ച് പറയുന്ന പോലീസ് സ്റ്റേഷനിൽ എന്നെ തല്ലി, എന്നെ കൊല്ലാറാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്നെ ബലാത്സംഗം ചെയ്തു, എന്നെ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലീസുകാർ ഓടി വന്നിട്ട് ഈ സ്ത്രീ ചൂണ്ടുന്ന ആൾക്കാരുടെ മുഴുവൻ പിടിച്ച് ജയിലിലിടും. അങ്ങനത്തെ വലിയൊരു ഔദാര്യം സ്ത്രീകൾക്ക് ഉണ്ട് എന്ന കാര്യം നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അത് കൃത്യമായി അറിയുന്ന സ്ത്രീയാണ് ഈ ഇരിക്കുന്നത്. ആ സ്ത്രീ നേരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറഞ്ഞു എന്റെ മുഖത്തടിച്ചു എന്ന്. എവിടെയാണ് അടിച്ചിട്ടുള്ളത്? എവിടെ അടിച്ചിട്ടില്ല. അപ്പൊ ഈ ഒരു വീട് തന്നെ വലിയൊരു തെളിവായിട്ടാണ് വരുന്നത്. പിന്നെ ഈ ഫോട്ടോയിൽ നിങ്ങൾക്ക് കാണാം കൃത്യമായിട്ട് വനിതാ സെക്യൂരിറ്റിയാണ് ആ സ്ത്രീയുടെ അടുത്ത് നിൽക്കുന്നത്, മറ്റൊരു കുറച്ച് വിട്ടിട്ടാണ് നിൽക്കുന്നത്. പിന്നെ എവിടെയാണ് മുഖത്തടി? അതുമാത്രമല്ല, മുഖത്തടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ത്രീ ഇത്രയും സമാധാനത്തിലിരുന്ന് സംസാരിക്കുകയോ? അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് എന്റെ മുഖത്തടിച്ചത്, നിങ്ങൾക്ക് എങ്ങനെ അധികാരം കിട്ടി, ആരധികാരം തന്നു എന്നൊക്കെ ചോദിക്കും. അതൊന്നും അവിടെ ചോദിക്കുന്നില്ല. എന്ന് വെച്ചാൽ അവിടെ ഒരു അടിയും നടന്നിട്ടില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ വാർത്തയിൽ പറയുന്നത് എന്താന്ന് വെച്ചാല്, ഡൽഹിയിലുള്ള വനിതാ കമ്മീഷൻ ഈ ബിഭവ് കുമാറിന് സമ്മൺസ് അയച്ചു, ഞങ്ങളുടെ ഓഫീസിൽ വന്ന് ഞങ്ങളെ കാണണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര സമ്മൺസ് അയച്ചിരിക്കുകയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കണം, ഇതേ ഡൽഹി, ഇതേ ഡൽഹിയിലല്ലേ ഇന്ത്യയുടെ യശസ്സുയർത്തിയ ഒരുപാട് ഗുസ്തി കളിക്കാരികൾ ബലാത്സംഗം ചെയ്യപ്പെട്ട് ന്യായത്തിന് വേണ്ടിയിട്ട് തെരുവിൽ കിടന്ന് സമരം ചെയ്തത് ഇതേ ഡൽഹിയിൽ തന്നെയല്ലേ? ആ സമയത്ത് എവിടെയായിരുന്നു ഈ വനിതാ കമ്മീഷൻ? പുല്ല് മേയാൻ വേണ്ടി പോയിരിക്കുകയായിരുന്നോ? അന്ന് കണ്ടില്ലല്ലോ ഇവരൊന്നും, ഈ പ്രദേശത്തേക്ക് കണ്ടില്ല. ആ ബ്രിജ്ഭൂഷൺ സിംഗിന്റെ ബലാത്സംഗത്തിന്റെ കേസാണ് ഞാൻ പറയുന്നത്. അന്ന് ഏഴ് അടുക്കാത്തവരാണ് ഇപ്പൊ ഭയങ്കര താല്പര്യം, സമ്മൺസ് ഞങ്ങളെ വന്ന് കാണണം എന്ന് പറഞ്ഞിട്ട് അതോടൊപ്പം തന്നെ കേസ് പോലീസ് കേസ് ഫയൽ ചെയ്തു, എല്ലതും നടന്നു. ബ്രിജ്ഭൂഷണെതിരെ ഒന്നും നടന്നില്ല. ആ പാവം പെൺകുട്ടികൾ ഒരുപാടെണ്ണം തെരുവിൽ കിടന്ന് വെറുതെ അവരുടെ ജീവിതം നശിപ്പിച്ചു എന്നല്ലാതെ വേറൊന്നും ഉണ്ടായിട്ടില്ല. ആ സമയത്തൊന്നും ഇവരെ ഏഴെടുത്ത് കണ്ടിട്ടുമില്ല. പിന്നെ അതോടൊപ്പം തന്നെ ഇവിടെ കാണിക്കുന്ന എന്താ അറിയോ, ബി ജെ പിയുടെ മഹിളാ മോർച്ച ഉണ്ടല്ലോ, മഹിളാ വിഭാഗം, അവർ ഭയങ്കര പ്രതിഷേധം ഈ കെജ്രിവാളിന്റെ വീടിന്റെ മുമ്പിൽ. എങ്ങനെയുണ്ട് ഈ മഹിളാ മോർച്ചക്കാര് മണിപ്പൂരിൽ പോയിട്ട് ഇതുപോലെ എന്തെങ്കിലും ചെയ്തോ? ഇതുപോലെ പ്രതിഷേധം പ്രകടിപ്പിച്ചോ? ഇല്ല. ഇതേ മഹിളാ മോർച്ചക്കാര് ബ്രിജ് ഭൂഷൺ സിംഗിന്റെ ബലാത്സംഗത്തിന്റെ സമയത്ത് ഇവരൊക്കെ എന്താണ് ചത്തി കിടക്കുകയായിരുന്നോ? എവിടെ ആയിരുന്നു? എന്ന് മാത്രമല്ല, കർണാടകയിലെ പ്രജ്വൽ രേവണ്ണ മൂപ്പരനെ തലേ പൊക്കി നടക്കുന്ന മോദി എന്താണ് അയാളുടെ വീട്ടിൽ പോയിട്ട് പ്രതിഷേധ പ്രകടനം നടത്താഞ്ഞത്? ഓടി വന്നിരിക്കുകയാണ്. അത് കെജ്രിവാൾ ആയത് കാരണം ഓടി വന്നിരിക്കുകയാണ്. സ്വന്തം പാർട്ടിക്കാർ നടന്ന് ബലാത്സംഗം ചെയ്യാണ് സ്ത്രീകളെ. ആ സമയത്തൊന്നും ഇവരെ നമ്മൾ എവിടെയും തന്നെ കാണുക അസാധ്യമാണ്. മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാൽ പോലും ഇവരൊന്നും കാണാൻ സാധിക്കില്ല. എന്താ വീരശൂര പരാക്രമം, സമ്മതിക്കണം. ഇനി ഒരു രംഗം കൂടിയും കാണിച്ചു തരാം, നല്ല രസമുള്ള രംഗമാണ്. എന്താ വെച്ചാല് ഒരുപാട് ഗോദി മീഡിയകള് ഈ കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. എന്തിനറിയോ? വാർത്ത കിട്ടാന്. കണ്ടു നോക്കി.
എങ്ങനെയുണ്ട് ഗോദി മീഡിയ? ഏ ഇതേ ഡൽഹിയില് ബ്രിജ്ഭൂഷൺ സിംഗ് ബലാത്സംഗം ചെയ്തു. അതേപോലെ തന്നെ ഹത്രസ് കേസ്, യു പിയിൽ തന്നെ നിരവധി ബലാത്സംഗങ്ങൾ നടന്നു. യു പി അധികം ദൂരമില്ല ഡൽഹിന്ന്, അവിടെ ഒരുപാട് ബലാത്സംഗങ്ങൾ നടന്നു. അതോടൊപ്പം തന്നെ ഇപ്പൊ നേരത്തെ പറഞ്ഞ പ്രജ്വൽ റാവണ്ണ, ഇങ്ങനെ കുറെ സംഭവം ഉണ്ടായിട്ട് ഈ ഗോദി മീഡിയകൾ അങ്ങോട്ട് പോയിട്ടേ ഇല്ല. ഇത് മുഖത്തടിച്ചു എന്നുള്ള വ്യാജ കേസാണല്ലോ. പക്ഷെ ബ്രിജ്ഭൂഷൺ സിംഗ് നടത്തിയതോ ബലാത്സംഗമാണ്, പ്രജ്വൽ റാവണ്ണ നടത്തിയതോ ബലാത്സംഗമാണ്. എത്ര സ്ത്രീകളെ? മൂവായിരം വീഡിയോ, നാനൂറ് സ്ത്രീകളെ എന്നാണ് കേൾക്കുന്നത്. അതിൽ തള്ളകളെ വരെ വെറുതെ വിട്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നടന്നപ്പോ ഈ ഗോദി മീഡിയകൾ ഇങ്ങനെ എവിടെയും പോയത് നമ്മൾ കണ്ടിട്ടില്ല. എന്താ ആത്മാർത്ഥത, എന്താ സത്യസന്ധത! ഇവരൊക്കെ ഇങ്ങനെ സത്യസന്ധമായിട്ട് പെരുമാറിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ എന്നേ നന്നാകുമായിരുന്നു. ഇവർക്കൊക്കെ ധൈര്യമുണ്ടോ മോദിയോടൊരു ചോദ്യം ചോദിക്കാൻ? എന്തുകൊണ്ടാണ് പ്രജ്വൽ റാവണ്ണനെ നിങ്ങൾ തല പൊക്കി നടന്നത്, അയാൾക്ക് വോട്ട് ചെയ്യണമെന്ന് എന്തുകൊണ്ട് പറഞ്ഞെന്ന് ചോദിക്കാൻ അവർക്ക് ധൈര്യമുണ്ടോ? ഒരിക്കലും ഉണ്ടാവില്ല. മോദി മൗനത്തിലാണ്, മിണ്ടുന്നില്ല. എന്ന് മാത്രമല്ല, ബി ജെ പിക്കാരാണ് അയാളെ ജർമ്മനിയിൽ എത്തിച്ചത്, പ്രജ്വൽ റാവണ്ണനെ. ഒരക്ഷരാരും മിണ്ടുന്നില്ല, ഒരക്ഷരാരും ചോദിക്കുന്നില്ല. ഇവിടെ ക്യൂ ഇങ്ങനെ കിടക്കുന്നുണ്ട് എല്ലാവരും. എന്തല്ലേ സമ്മതിക്കണം. അതും ഈ ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു ബലാത്സംഗം, ആ കേസാണുള്ളത്. എന്നിട്ട് ഒരുത്തനും പോയിട്ട് അവിടെ ഒരു ഇന്റർവ്യൂ ചെയ്യാൻ ധൈര്യമില്ല. ബ്രിജ്ഭൂഷൺ സിംഗിനോട് ചോദ്യം ചോദിക്കാൻ ഇവർക്ക് ധൈര്യമുണ്ടോ? മൂപ്പര് നേരെ തോക്കെടുത്ത് വെടിവെക്കും. അയാൾ ഇന്റർവ്യൂവിൽ പച്ചക്ക് പറയുന്നുണ്ട് ഞാൻ ഒരാളെ വെടിച്ചു കൊന്നു എന്നൊക്കെ. അങ്ങനത്തെ ആൾക്കാരുടെ അടുത്ത് പോയിട്ട് ഇന്റർവ്യൂ ചെയ്യാൻ ധൈര്യമുണ്ടോ? ഇങ്ങനെ ക്യാമറയും പിടിച്ചിട്ട്? സാധ്യമല്ല. അപ്പൊ എന്താ ചെയ്യുന്നത്? തിരിഞ്ഞു കടിക്കാത്ത കെജ്രിവാളിനെ ഇടങ്ങറാക്കുക എന്ന് പറഞ്ഞിട്ടാണ് മൂപ്പരെ വീട് വളഞ്ഞിട്ട് ഗോദി മീഡിയകൾ. ഇനി ഇതാ ഈ രംഗം നിങ്ങൾ തന്നെ നേരിട്ട് കണ്ടോളി. ഏത് രൂപത്തിലാണ് നാനൂറ് സ്ത്രീകളെ വർഷങ്ങളോളം ബലാത്സംഗം ചെയ്ത പ്രജ്വൽ റാവണ്ണയെ കെട്ടിപ്പിടിച്ച് തൊഴുത് വോട്ട് ചെയ്യണേ എന്ന് അഭ്യർത്ഥിക്കുന്ന മോദിയെ നമുക്ക് കാണാം. കണ്ടു നോക്കി.
हासन लोकसभा से एनडीए के श्री प्रज्वल रेवन्ना और मंड्या से मेरे मित्र एच डी कुमार स्वामी। आने वाली।
ഇപ്പൊ എങ്ങനെയുണ്ട്? ഇതിനെക്കുറിച്ച് ചോദിക്കാനോ പറയാനോ വാർത്ത ഉണ്ടാക്കാനോ അന്തി ചർച്ച ചെയ്യാനോ ഉച്ചയ്ക്ക് ചർച്ച ചെയ്യാനോ ആർക്കെങ്കിലും ധൈര്യമുണ്ടോ? ഇല്ല. അതാണ് കെജ്രിവാളിന്റെ പിന്നാലെ എല്ലാവരും കൂടിയിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. പക്ഷെ അത് പൊളിയുകയും ചെയ്തു. ഇതേപോലെ തന്നെയല്ലേ ഈ പറയുന്ന മണിപ്പൂരും. എത്ര എത്ര സ്ത്രീകളെയാണ് അവിടെ പീഡിപ്പിച്ചത്. പ്രജ്വൽ റാവണ്ണ നാനൂറ് സ്ത്രീകളെ പീഡിപ്പിച്ചു. മണിപ്പൂരില് എണ്ണേ തീരൂല, പല റിപ്പോർട്ടും പുറത്തു തന്നെ വന്നിട്ടില്ല.
എത്ര സ്ത്രീകളെ കൊന്നു, ബലാത്സംഗം ചെയ്തതിനു ശേഷം കഴുത്തറുത്ത് കൊന്നു. ഏത് ബി ജെ പിക്കാരനെ? അതുകൊണ്ടാണല്ലോ ചോദ്യമില്ലാത്തത്. ഇതേ മോദി, അമിത്ഷാ ഇവര് മണിപ്പൂരിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? ഒരു അക്ഷരം ആ ഒരു രാജ്യത്തിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇപ്പോഴും അവിടെ ക്രിസ്ത്യാനികളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഒരക്ഷരം ഇവന്മാര്, ഈ കാവി ഭീകരന്മാര് പറയുന്നില്ല. അങ്ങനത്തെ ആൾക്കാരാണ് കെജ്രിവാളിന്റെ വീട്ടിൽ കുത്തിയിരുന്ന് അടയിരിക്കുന്നത്. അതായത് ഈ മണിപ്പൂരിൽ സമാനതകളില്ലാത്ത ക്രൂരതയാണ് സ്ത്രീകൾക്കെതിരെ നടന്നിട്ടുള്ളത്. മനസ്സിലായില്ലേ? അതൊക്കെ പറയാച്ച ഒരുപാടുണ്ടാവും. എന്തിനു പറയണ്, തെളിവ് സഹിതം നമ്മൾ കണ്ടതല്ലേ ഏത് രൂപത്തിലാണ് അവരുടെ പ്രൈവറ്റ് പാർട്സിലൊക്കെ കൈയിട്ട് വലിച്ചിട്ട് പാടത്ത് കൊണ്ടുപോയിട്ട് അവരെ ഇതാക്കുന്ന നഗ്നരാക്കിയിട്ടാണല്ലോ കൊണ്ടുപോകുന്നത്. വീഡിയോയിൽ തന്നെ നഗ്നരാക്കിയിട്ടാണ് കൊണ്ടുപോകുന്നത്. ഇത് കണ്ടിട്ട് പോലും ഒരൊറ്റെണ്ണം ഒരു മഹിളാ മോർച്ചയോ ഒരു ബി ജെ പിക്കാരനോ ഒരു വനിതാ കമ്മീഷനോ ഒരു ഗോദി മീഡിയയോ അങ്ങോട്ട് പോയി തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനത്തെ ആൾക്കാരുടെ വീരശൂര പരാക്രമം കാണുമ്പോ ആനന്ദക്കണ്ണീരിങ്ങനെ ഒഴുകുകയാണ് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോ ഇതാണ് സത്യം. അവിടെ യാതൊന്നും നടന്നിട്ടില്ല. ആ സ്ത്രീ ഒരു ഹുങ്കിലി എന്നെ അടിച്ചു എന്ന് പറഞ്ഞതാണ്. യാതൊരു അടിയോടെ നടന്നിട്ടില്ല. ആ വീഡിയോ ആണ് നിങ്ങൾ കണ്ടത്. അതായത് ഈ ആപ്പ് പാർട്ടിനെ ഇപ്പോ എങ്ങനെയെങ്കിലും തകർക്കണം. കാരണം എന്താ വെച്ചാൽ ആപ്പ് പാർട്ടി ഉണ്ടെങ്കിൽ ബി ജെ പിയുടെ ഒരുപാട് സ്ഥലങ്ങൾ അവർ കീഴടക്കും. കോൺഗ്രസ് പാർട്ടിനേക്കാൾ വലിയ ഭീഷണിയാണ് ബി ജെ പിക്ക് നേരിടാൻ പോകുന്നത് ആപ്പ് പാർട്ടിയിൽ നിന്ന്. അതിനാണ് നഖശിഖാന്തം ഈ ആപ്പ് പാർട്ടിനെ ഇല്ലാതാക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും ഈ അമിത്ഷയും മോദിയും പണിതുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗങ്ങൾ മാത്രമാണ് ഇത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.